Hello, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മുടെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനിതാ നമ്മൾ പഴയ പോലെ തന്നെ നമ്മുടെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരു നാലുമണി ചായ, അതിന് കൂടെ നല്ലൊരു പലഹാരമൊക്കെ ആയിട്ട് അങ്ങനെ പോകും അല്ലേ? അപ്പോൾ ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത്തിരി സ്പൈസി ആയിട്ടുള്ള, ഒരുപാട് സ്പൈസി എന്നല്ല, ഇത്തിരി സ്പൈസി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ തന്നെ സവോള, കുറച്ച് ക്യാപ്സിക്കം എല്ലാം അര കപ്പ് വീതം ചോപ്പ് ചെയ്തിട്ടും ഗ്രേറ്റ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഒരുപാട് നേരം വഴറ്റിയെടുത്തിട്ട് നന്നായിട്ട് കുഴഞ്ഞു പോകുന്നു വേണ്ട. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ചിക്കന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് കൈകൊണ്ട് ഇങ്ങനെ പിച്ചെടുത്തതാണ്. ഞാൻ മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഒന്നാകെ അടിച്ചെടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചെടുത്തതാണ്. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഫ്ലൈ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു മൈദയുടെ ഒരു പച്ച ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെജിറ്റബിളിൻ്റെ ചിക്കൻ്റെ കൂടെ ഒന്നാകെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് നമ്മൾ ഒരു കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മസാല ക്രീമി ടെക്സ്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മസാല ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ ഇതിലേക്ക് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല ഇങ്ങനെ ക്രീമി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയും, നമ്മൾ ഈ ഒരു ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഒരു സ്റ്റോക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളം ഒരു അര കപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഒറിഗാനോ, അത് നിർബന്ധമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനൊരു കാൽ കപ്പ് മല്ലിയില ചെറുതാക്കിയിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു മല്ലിയിലേൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ എടുത്ത് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചൂടോട് കൂടിയിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. ഈ ഒരു മല്ലിയില ഇങ്ങനെ ഫ്രഷായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കപ്പ് മൈദയിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലോട്ട് മാറ്റുക. ഇനി നമുക്കിത് വെച്ചിട്ട് ചെറിയ ചെറിയ ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതേപോലെ നമുക്ക് എത്ര വലുപ്പമാണോ ഒരു പലഹാരം വേണ്ട അതിനനുസരിച്ചിട്ട് ദോശ വലുപ്പമുള്ളത് ചുടാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇനിത് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാമത്തെ സൈഡ് കൂടി മറിച്ചിട്ടിട്ട് ആ ബബിളൊക്കെ വരുന്ന സമയത്ത്, നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കണ അത്ര ഉണ്ടാക്കിയെടുക്കാം. എനിക്കിവിടെ ഏകദേശം ഒരു എട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള ബാറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഓരോ ദോശയും ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ നടുക്കുന്ന ഇതാ ഇതേപോലെ ഒന്ന് താഴോട്ട് കീറി കൊടുക്കുക കേട്ടോ. നമ്മുടെ ദോശൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ ഇട്ടിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മളിതാ മസാല ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു സൈഡിൽ നിന്ന് ഒരുപാടൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ, ഒരു സ്പൂണൊക്കെ എടുത്താൽ മതിയായിരിക്കും. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ ചുറ്റിലായിട്ട് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്റർ കൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ സൈഡിലും പശ പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി നമ്മളിത് ഇതാ സമൂസൻ്റെ ആകൃതിയിൽ ഇതേപോലെ ഒന്ന് നമ്മൾ മടക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും. ഇതേപോലെ എല്ലാ സൈഡും ഇങ്ങനെ മടക്കിയെടുത്തിട്ട് നമ്മളിതാ ലാസ്റ്റിൽ കൊണ്ടുവന്ന് ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ നേരത്തെ ആ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ പശ പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ബാറ്റർ തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മൈദ കലക്കിയിട്ട് ഇതേപോലെ ഒന്ന് പശ പോലെ തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ എല്ലാതും ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് മസാല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് നിൽക്കും കേട്ടോ, നമുക്ക് അത് മടക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആവശ്യത്തിന് കുറേശ്ശെ ഒരു ഒന്നര ടീ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് ഒന്നര ടീസ്പൂൺ വരെയൊക്കെ മതി. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട, അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി ഒറിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മൈദ കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ചിലതൊക്കെ ഇതിലിടുന്ന കാണിക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സിൽ നമ്മുടെ ഈ ഒരു പലഹാരം രണ്ട് സൈഡൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ പുരട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ച് ഇത്തിരി കൂടി പോയിട്ടുണ്ട്, ഇത്ര ഓയിൽ വേണ്ട നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ട് അതിങ്ങനെ പുരട്ടിയാലും മതി കേട്ടോ. എന്നാൽ അധികം ഓയിൽ കുടിക്കാത്ത പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും ചെയ്യും. രണ്ട് സൈഡും ഒന്ന് ഒരു മിനിറ്റ് പോലും വേണ്ട, നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ, കാരണം നമ്മൾ അധികം സ്പൈസി അല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിത് കൂടുതൽ എരിവ് വേണമെന്നാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വൈകുന്നേരത്തേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഒരാൾക്ക് ഒന്ന് മാത്രം മതി കേട്ടോ ഇത് വയറ് നിറയാൻ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു മസാലയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് വേറെ സോസും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതാ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.